അടുത്ത വർഷം കനേഡിയൻ പാർലമെൻറ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ട്രൂഡോ സർക്കാർ. ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി സർക്കാരിലുള്ള പിന്തുണ പിൻവലിച്ചതോടെയാണ് ലിബറൽ സർക്കാർ ശരിക്കും പ്രശ്നത്തിലായത്. പുരോഗമന ആശയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള പദ്ധതികൾ സംയുക്തമായി നടപ്പിലാക്കാനായിരുന്നു പിന്തുണ. എന്നാൽ ട്രൂഡോ സർക്കാർ ജനങ്ങളെ നിരാശപ്പെടുത്തിയെന്നും കോർപ്പറേറ്റുകൾക്ക് അടിയറ വെച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് NDP പിന്തുണ പിൻവലിച്ചത്. ഇതോടെ സർക്കാർ എപ്പോൾ വേണമെങ്കിലും വീഴാമെന്ന അവസ്ഥയിലാണ്. ഫെഡറൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വലിയ ചർച്ചകൾക്ക് വഴിമാറുകയാണ് കാനഡയിലേക്കുള്ള കുടിയേറ്റം. ഇതിനോടനുബന്ധിച്ച് രാജ്യത്ത് നിലനിൽക്കുന്ന താൽക്കാലിക തൊഴിൽ നയത്തിൽ കാതലായ മാറ്റം കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഇത് ഇന്ത്യക്കാരടക്കമുള്ള പതിനായിരക്കണക്കിന് വിദേശ തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാനഡയിലെ തൊഴിലില്ലായ്മ നിരക്ക് കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 6.4% വർദ്ധിച്ചത്. രാജ്യത്തുടനീളം 1.4 ദശലക്ഷം ആളുകൾ തൊഴിലില്ലാത്തവരായി കണക്കാക്കപ്പെടുന്നു. വിദേശ തൊഴിലാളികളുടെയും അഭയാർത്ഥികളുടെയും എണ്ണം വർദ്ധിക്കുന്നത് മൂലം പൊതുസേവനങ്ങളിലടക്കം സമ്മർദ്ദം വർദ്ധിക്കുന്നുവെന്നും ഇത് തദ്ദേശീയരുടെ എതിർപ്പിന് ഇടയാക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം കൂടുതൽ ഇന്ത്യക്കാരെ ബാധിക്കുന്ന കാനഡയുടെ നയമാറ്റത്തിന് പിന്നിൽ അടുത്തിടെയുണ്ടായ നയതന്ത്ര രംഗത്തെ വിള്ളലാണെന്ന അഭിപ്രായവും ചർച്ചയാവുന്നുണ്ട്.